സൗന്ദര്യ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരമാകാൻ പതിറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അരീക്കോട് പ്രവർത്തിച്ചു വന്ന ഡ്രീം മാർക്ക് ബ്യൂട്ടി പാർലർ ലേഡീസ് and kids 10-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് വിപുലമായ സൗകര്യത്തോടെ അരീക്കോട് പോസ്റ്റ് ഓഫീസ് റോഡിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോളി സജീർ ഉദ്ഘാടനം ചെയ്തു. ഓണത്തോടനുബന്ധിച്ച് 30% പ്രത്യേക ഓഫർ.
ആത്മവിശ്വാസത്തോടെ തിളങ്ങാൻ, മികച്ച സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ 10 വർഷത്തെ പ്രവർത്തന പരിചയവുമായാണ് ഡ്രീം മാർക്ക് ബ്യൂട്ടി പാർലർ ലേഡീസ് and kids കൂടുതൽ വിശാലമായ സൗകര്യത്തോടെ അരീക്കോട് പോസ്റ്റ് ഓഫീസ് റോഡിൽ ഫിഫ പോയിന്റിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് പ്രസിഡന്റ് ജോളി മുനീർ ബ്യൂട്ടി പാർലർ നാടിനായി തുറന്നു നൽകി.
ഡ്രീം മാർക്ക് എന്ന് പറഞ്ഞ സ്ഥാപനം 10-ാമത്തെ വർഷത്തിലേക്കാണ്. അപ്പോൾ അതിന്റെ പുതിയൊരു സംരംഭമാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഓപ്പൺ ചെയ്തത്. ഇതിന് എല്ലാവിധ ആശംസകളും അരീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട്.
ഏതാണ്ട് 10 വർഷത്തിലധികമായിട്ട് പോസ്റ്റ് ഓഫീസ് റോഡിൽ ഡ്രീം മാർക്ക് ബ്യൂട്ടി പാർലർ എന്ന സ്ഥാപനം നടന്നു വരികയാണ്. അതിന്റെ 10-ാം വാർഷിക ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അരീക്കോട് യൂണിറ്റ് പ്രസിഡന്റ് ബഹുമാനായ ജോളി സജീർ അവർകളാണ് ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കാലഘട്ടത്തിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരം സംരംഭങ്ങൾ ഇങ്ങനെ വളർന്നു വരുന്നത്. അതിനുള്ള എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള സംഗതിയാണ്. ഈ നാടിന്റെ വ്യാപാര സാംസ്കാരിക വളർച്ചയിൽ ഈ അടുത്ത കാലത്തായിട്ടുണ്ടായ മുന്നേറ്റം നമുക്ക് സന്തോഷം പകരുന്നതാണ്. അതിലൊരു ലാൻഡ്മാർക്ക് കൂടിയാണ് ഇന്നിവിടെ ബ്യൂട്ടി പാർലർ ഡ്രീം മാർക്ക്. ഇന്നിവിടെ അതിന്റെ പുതിയ രീതിയിലുള്ളൊരു പ്രസൻറ്റേഷൻ വളരെ നല്ലത്.
ഡ്രീം മാർക്ക് ബ്യൂട്ടി പാർലർ 10 വർഷമായി അരീക്കോട് വർക്ക് ചെയ്യുന്നു. 10-ാം വർഷത്തോടനുബന്ധിച്ച് കൂടുതൽ സൗകര്യത്തോടു കൂടി ഫസ്റ്റ് ഫ്ലോറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ ഹെയറിന്റെത്, ഹെയർ ട്രീറ്റ്മെൻറ്റുകൾ, സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ്, കരാറ്റിൻ, ബോട്ടോക്സ്, പിന്നെ ഫേഷ്യൽ, ബ്ലീച്ച്, ത്രെഡ്, ഇങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് മേക്കപ്പ്, സാരി പ്ലീറ്റിങ് ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നു. എല്ലാ കസ്റ്റമറും സംതൃപ്തരാണെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും നന്ദി പറയുന്നതോടുകൂടി ഇനിയും ആ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Bridal makeup, sari pre-pleating and box folding, threading, facial, bleach, cleanup, hair cut, layer, wolf, butterfly step, bob, Dora, mushroom cut, hair spa, henna treatment, hot oil treatment, keratin, smoothening, straightening, botox, volumising, pedicure, manicure തുടങ്ങി എല്ലാം ഇവിടെ നിന്ന് ലഭ്യമാകും. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൌദ് മാസ്റ്റർ, വാർഡ് മെമ്പർ കെ അഷ്റഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി അൽമോയ റസാഖ്, KSPA block president jazz Ashraf, KVBS വനിതാ വിംഗ് പ്രസിഡന്റ് അമ്പായത്തിങ്ങൽ മുനീറ, എം ഉണ്ണിൻകുട്ടി മൗലവി, വി എ നാസർ, ഹംസ വെള്ളരി, ഷിഹാബ് പാറക്കൽ, ഷെരീഫ് കളത്തിങ്ങൽ, ടി സി ഷാഫി, കെ സി എ ഷുക്കൂർ, മാനേജിംഗ് ഡയറക്ടർമാരായ വി പി കുഞ്ഞൂട്ടൻ, കെ ശാലിനി, മറ്റ് മാനേജ്മെന്റ് സ്റ്റാഫ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.